ഇന്നത്തെ നമ്മുടെ വിഷയം പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ നന്നായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മാജിക്കൽ സീഡിനെ കുറിച്ചാണ്. ഇതേ സീഡ് മുലയൂട്ടുന്ന അമ്മമാർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് മിൽക്ക് പ്രൊഡക്ഷൻ ഉണ്ടാവും. അപ്പം സെക്ഷൽ വീക്ക്നെസ്സിന് പല കാരണങ്ങളാണ് പറയുന്നത്. കാരണം ഇന്നത്തെ ഈ dress style, food style, life style, ഭയങ്കര സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഇതുപോലെ സെക്ഷൽ വീക്ക്നെസ് ഉണ്ടാകാൻ ഒരു പ്രധാന കാരണമാണെന്നാണ് പറയുന്നത്. അപ്പോഴേ ഈ സെക്ഷൽ വീക്ക്നെസ്സിന് വേണ്ടി അതായത് പല കമ്പനികളും പല മരുന്നുകൾ ഇറക്കിയിട്ടുണ്ട്, അതായത് ഉത്തേജക മരുന്നുകൾ. അപ്പോൾ കണക്കുകൾ സൂചിപ്പിക്കുന്ന വർഷം തോറും കോടിക്കണക്കിന് രൂപയുടെ ഉത്തേജക മരുന്നുകളാണ് ഇതിനു വേണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നാണ്. അപ്പം ശരിക്കും നമ്മുടെ ചുറ്റിനുമുള്ള ചില ഓർഗാനിക് seeds ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ നന്നായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാനും ഈ വീക്ക്നെസ് ഒരു വിധത്തിൽ പരിഹരിക്കാനും പറ്റും. അത്തരത്തിലുള്ള ഒരു മാജിക്കൽ സീഡാണ് fenugreek, methi, ഉലുവ എന്നൊക്കെ പറയുന്നത്. ഉലുവ ഡെയിലി നമ്മൾ കറികളിലൊക്കെ ചേർത്ത് കഴിക്കാറുണ്ട്. പക്ഷേ ഇത് കറക്റ്റായിട്ട് ഏതളവിൽ ഏത് രൂപത്തിലാക്കിയാണ് ഇത് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി കഴിക്കേണ്ടതെന്ന് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr.kala. അപ്പം നമ്മൾ മാജിക്കൽ സീഡായ ഫെനുഗ്രീക്കിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം ട്രിഗോണല്ല ഫിനം ഗ്രീക്കം എന്നാണ്. ഇതിൻ്റെ നേറ്റീവ് പ്ലേസ് മെഡിറ്ററേനിയൻ റീജിയണ്, അതുപോലെ സതേൺ യൂറോപ്പ്, വെസ്റ്റേൺ ഏഷ്യ ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ പല സ്ഥലത്തും ഇത് കൃഷി ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെടി ഒരു മീറ്ററിൽ താഴെ വലിപ്പമുള്ള ഒരു ഹെർബാണ്. അതായത് 2-3 അടി ഉയരത്തിലാണ് ഇത് സാധാരണ വളരുന്നത്. ഇതിന് ചെറിയ വെള്ള പൂക്കളും അതുപോലെ ഗോൾഡൻ സീഡ്സുമാണ്. അപ്പം നമുക്കറിയാം ഉലുവ ഫ്രഷായിട്ട് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ചെറിയ ഗോൾഡൻ കളറിലല്ലേ അതിരിക്കുന്നത്. അപ്പം അത്ര നല്ല ഭംഗിയുള്ള സീഡ്സാണ് അതിന്. അപ്പം നമ്മുടെ പുരാതന കാലം മുതൽക്കേ നമ്മുടെ പൂർവികർ ഇത് ഉപയോഗിച്ചിരുന്നു. അത് പല ട്രഡീഷണൽ മെഡിസിൻസും ഉണ്ടാക്കിയിരുന്നത് ഈ ഉലുവയിൽ നിന്നാണ്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ പല സ്പൈസസിലും ഇത് ആഡ് ചെയ്യുന്നുണ്ട്. ഫുഡിലൊക്കെ എന്താണ് ഫ്ലേവറിങ് ഏജൻ്റായിട്ട് ഉപയോഗിക്കുന്നു. അതുപോലെ സോപ്പ്, ഷാമ്പു ഒക്കെ ഉണ്ടാക്കാനായിട്ട് ഉലുവ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പല കാര്യത്തിലും, അതായത് നമ്മുടെ മുടി നന്നായിട്ട് വളരുന്ന ഇത് പല രൂപത്തിലും പാക്കാക്കിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. തലയ്ക്ക് തണുപ്പ് കിട്ടാൻ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ ഉലുവ കഞ്ഞി വെച്ച് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ പല രൂപത്തിൽ ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് 1 ടേബിൾ സ്പൂൺ, അതായത് 11 ഗ്രാം ഉലുവയിൽ എന്തൊക്കെയാണ് ന്യൂട്രീഷണൽ ഫാക്ട്സ് അടങ്ങിയിട്ടുള്ളതെന്ന് നോക്കാം. നമുക്കതിൽ നിന്ന് 36 കലോറി ഊർജ്ജം കിട്ടും. അതുപോലെ തന്നെ കൊളസ്ട്രോൾ സീറോയാണ്, സോഡിയം, പൊട്ടാസ്യം, അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് ഏകദേശം 6.48 ഗ്രാമാണുള്ളത്.
പിന്നെ ഡയറ്ററി ഫൈബേഴ്സ് ഉണ്ട് 2.73 ഗ്രാം, അതുപോലെ പ്രോട്ടീൻ 2.55 ഗ്രാം, പിന്നെ വൈറ്റമിൻസായ വൈറ്റമിൻ എയും സിയും കാൽസ്യവും അയണും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അയൺ ഏകദേശം 3.72 ആണ് അടങ്ങിയിട്ടുള്ളത്. അതായത് ഉലുവയിൽ പ്രോട്ടീനും കാൽസ്യവും അയണും ഒക്കെ റിച്ചാണ്. ഇനി നമുക്ക് പുരുഷന്മാരിൽ ഈ ടെസ്റ്റോസ്റ്ററോൺ ലെവല് ഉലുവ വഴി എങ്ങനെ കൂട്ടിയെടുക്കാമെന്ന് നോക്കാം. അപ്പം റിസർച്ചുകൾ പറയുന്നത് ഡെയിലി 300 മില്ലിഗ്രാം ഉലുവ രാവിലെയും വൈകിട്ടുമായിട്ട് 2 നേരമായിട്ട് 8 ആഴ്ച തുടർച്ചയായിട്ട് കഴിക്കുകയാണെങ്കിൽ ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ കൂടുകയും അതുപോലെ തന്നെ സെക്ഷൽ ഫങ്ഷൻ നന്നായിട്ട് നടക്കും, ബോഡി ഫാറ്റ് കുറയും, മസിൽ സ്ട്രെങ്ത് കൂടും. ഇതാണ് റിസർച്ചുകൾ പറയുന്നത്. അപ്പം നമുക്കിത് എങ്ങനെ കഴിക്കാം എന്നുള്ളത്. അപ്പോൾ ഇത് സാധാരണ നമുക്ക് കറികളിലൊക്കെ അല്ലേ എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പം ഡെയിലി കണ്ടിന്യൂസ് കറക്റ്റ് ക്വാണ്ടിറ്റിയിൽ എടുക്കാൻ വേണ്ടി നമുക്ക് തലേന്ന് തന്നെ 1 ടീസ്പൂൺ ഉലുവ കുതിരാൻ വെള്ളത്തിലിടുക. അതിനുശേഷം രാവിലെ ഈ ഉലുവയുടെ വെള്ളം ഊറ്റിയെടുത്ത ശേഷം അതിൻ്റെ കൂടെ ബാക്കി വെള്ളം കൂടെ മിക്സ് ചെയ്ത് ഒരു ഗ്ലാസ്സാക്കി, പ്ലെയിൻ വാട്ടർ മതി, മിക്സ് ചെയ്ത ശേഷം നന്നായിട്ട് രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ കുടിക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ വൈകിട്ടും റിപ്പീറ്റ് ചെയ്യുക. അളവ് പ്രത്യേകം ശ്രദ്ധിക്കുക. 1 ടീസ്പൂൺ ഉലുവയാണ് ആ ക്വാണ്ടിറ്റി പറയുന്നത്. അപ്പോൾ ഇതേ അളവിൽ വൈകിട്ട് ഉപയോഗിക്കുക. നമുക്ക് ഈ വെള്ളം ഊറ്റിയെടുത്ത ശേഷം ബാക്കി ആ കുതിർന്നിരിക്കുന്ന ഉലുവ നമുക്ക് 11 മണിക്ക് സാലഡ്സിൻ്റെ കൂടെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു മാർഗം. ഇനി ഈ ഉലുവ കഴിക്കാനുള്ള മറ്റൊരു മെത്തേഡാണ്. ഇത് നന്നായിട്ട് വാഷ് ചെയ്ത് ഉണക്കിയ ശേഷം ചെറുതായിട്ട് റോസ്റ്റ് ചെയ്ത് ഫൈൻ പൗഡറാക്കി വയ്ക്കുക. ഇതിൽ നിന്ന് 1 ടീസ്പൂൺ എടുത്ത് കോഫി ഉണ്ടാക്കി കുടിക്കുക. അതായത് കോഫി പൗഡർ, കരിപ്പെട്ടി, ഏലക്ക ഇതെല്ലാം കൂടെ ചേർത്ത് കോഫി ഉണ്ടാക്കി രാവിലെയും വൈകുന്നേരവും ഉപയോഗിക്കുക. പിന്നെ മറ്റൊരു മെത്തേഡാണ് നമ്മൾ കഞ്ഞി വെച്ച് കുടിക്കുക. അതായത് നമ്മൾ ഒന്നിടവിട്ട ദിവസമാണ് അത് കഴിക്കേണ്ടത്. കാരണം 1 ടേബിൾ സ്പൂണ് വെച്ച് ഉലുവയെടുത്ത് നന്നായിട്ട് കുതിർത്ത് അത് കഞ്ഞി രൂപത്തിലാക്കിയിട്ട് അതിലേക്ക് തേങ്ങാപ്പാലും ഒക്കെ ചേർത്ത് ഉപ്പ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതും കൂടെ ചേർത്ത് കഞ്ഞി പോലെ വെച്ച് കുടിക്കുക. അപ്പോൾ അതാ 1 ടേബിൾ സ്പൂൺ അളവായതുകൊണ്ട് ഒന്നിടവിട്ട ദിവസം മാത്രം ഉപയോഗിക്കാൻ നോക്കുക. അപ്പോൾ ഇത് കൂടിക്കഴിഞ്ഞാൽ അതിൻ്റേതായ സൈഡ് എഫക്റ്റും ഉണ്ട്. അപ്പോൾ ഈ രീതിയിൽ തന്നെ നമുക്ക് മുലയൂട്ടുന്ന അമ്മമാർക്കും കഴിക്കാൻ പറ്റും. കാരണം അത് ബ്രസ്റ്റ് മിൽക്കിൻ്റെ പ്രൊഡക്ഷന് നന്നായിട്ട് സഹായിക്കും. ഇത് പലർക്കും ഒരു പ്രധാന കംപ്ലൈൻറ്റാണ് ബ്രസ്റ്റ് മിൽക്ക് കുറയുന്നു എന്നുള്ളത്. അത് പണ്ട് മുതലേ നമ്മുടെ പൂർവികർ ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ പലരും വിട്ടുപോകുന്നുണ്ട്. ബ്രസ്റ്റ് മിൽക്ക് കുറയുന്ന ഉടനെ തന്നെ അതിന് മറ്റു പല മെഡിസിൻസുമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് പകരം ഇത്തരം കാര്യങ്ങളൊന്ന് ചെയ്തു നോക്കിയാൽ അതിനും ഇത് സഹായിക്കും. ഇനി നമുക്ക് ഉലുവയുടെ മറ്റു ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാവർക്കും അറിയാം, ഉലുവ പൊതുവേ നമ്മുടെ ശരീരത്തിന് ഒരു തണുപ്പ് തരുന്ന സീഡ് തന്നെയാണ്. അപ്പോൾ സ്ത്രീകൾ പ്രത്യേകിച്ചും മെൻസ്ട്രൽ ക്രാംസ് ഒക്കെ ഉള്ള സമയത്തൊക്കെ ആണെങ്കിൽ അത് ക്രാംസ് കുറയ്ക്കാൻ വേണ്ടി ഉലുവ കഞ്ഞിയൊക്കെ വെച്ച് കഴിക്കാറുണ്ട്.
അതുപോലെ ഡൈജസ്റ്റീവ് ഡിസോർഡേഴ്സിനൊക്കെ നല്ലതാണ്. നമ്മൾ നേരത്തെ മുതലേ നമ്മുടെ വയറിന് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാകുന്നു, ദഹനക്കേടുണ്ടാകുന്നു, അല്ലെങ്കിൽ നമുക്കൊരു ലൂസ് മോഷൻ ഉണ്ടാകുന്നു, നമ്മൾ എന്ത് ചെയ്യും? സ്വല്പം തൈരിൽ ഉലുവാപ്പൊടിയിട്ട് കഴിക്കാറുണ്ട്. പെട്ടെന്ന് തന്നെ ആ ഒരു മെഡിസിനൽ പവർ കൊണ്ട് കൺട്രോൾ ചെയ്ത് നിൽക്കുകയും ചെയ്യും. ചെറിയ തോതിലൊക്കെ ഉള്ളത് അങ്ങനെ റെക്ടിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ അതിനോടൊപ്പം നമ്മൾ സ്ത്രീകൾക്കെല്ലാം അറിയാം, മുടി വളരാൻ നമ്മൾ നന്നായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് 1 ടേബിൾ സ്പൂൺ ഉലുവ തലേന്ന് തന്നെ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് രാവിലെ ഒരു സ്വല്പം പയറുപൊടിയും ചെമ്പരത്തിപ്പൂ കിട്ടുമെങ്കിൽ അതിൻ്റെ പൂവിൻ്റെ ഇതളും കൂടിയിട്ട് ചേർത്തരച്ച് പാക്കാക്കി നമ്മൾ തലയിലിടാറുണ്ട്. ഒരു 30 മിനിറ്റൊക്കെ തലയിൽ പാക്ക് ഇട്ട് വെച്ച ശേഷം നന്നായിട്ട് ഇളം ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്ത് കളയുമ്പം നമുക്ക് മുടി വളർച്ചയ്ക്ക് അത് നന്നായിട്ട് സഹായിക്കും. പിന്നെ ഹൈപ്പർ ടെൻഷനുള്ളവർ ഇത് ചെറിയ തോതിൽ കഴിക്കാറുണ്ട്. അതായത് ഇതിനൊരു ഹൈപ്പർടെൻസീവ് എഫക്റ്റ് ഉണ്ട്. അപ്പം BP കുറച്ച് നിർത്താൻ അത് സഹായിക്കും. ഡയബറ്റിക് ആയിട്ടുള്ളവർ ചെറിയ തോതിൽ കഴിക്കുന്നത് നല്ലതാണ്. ഷുഗർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇത് കൊളസ്ട്രോൾ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും നല്ലതാണ്. അതായത് ട്രൈഗ്ലിസറൈഡ്സ് ഒക്കെ കൂടുതലായിട്ടുള്ളവർ സ്വല്പം ഉലുവ ദിവസവും കഴിക്കുകയാണെങ്കിൽ ആ ട്രൈഗ്ലിസറൈഡ്സൊക്കെ കുറഞ്ഞ് നോർമലാക്കി നിർത്താൻ അത് നന്നായിട്ട് സഹായിക്കും. പിന്നെ ഉലുവ ആൻറ്റി ഇൻഫ്ലമേറ്ററിയാണ്, നമ്മുടെ നെഞ്ചരിച്ചിലിനെയൊക്കെ തടയുന്നതിന് നല്ലതാണ്. പിന്നെ നമ്മുടെ ബോഡിയിലുള്ള ടോക്സിൻസിനെയൊക്കെ ഫ്ലഷ് ഔട്ട് ചെയ്ത് കളയാൻ ഉലുവയ്ക്ക് പ്രത്യേക പവറാണുള്ളത്. അപ്പോൾ ഇത്രയും ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇത് അളവിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല. അതായത് diabetes ഒക്കെ ഉള്ള ആൾക്കാർ ചിലപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ഇത് കുതിർത്ത് സാലഡ്സിൻ്റെയൊക്കെ കൂടെ ഒരുപാട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഡെയിലി നമ്മൾ ഉപയോഗിക്കേണ്ട അളവ് അറിഞ്ഞില്ലെങ്കിൽ അതിന് റിവേഴ്സ് എഫക്റ്റ് ആയിരിക്കും നമുക്കുണ്ടാകുന്നത്. അപ്പം ഡെയിലി ഇത് ഏകദേശം 1 to 6 gram നമുക്ക് ഡെയിലി എടുക്കാം. അതായത് 1 to 2 teaspoon. അപ്പോൾ അത് നമ്മൾ ഏത് രൂപത്തിലായാലും ആ ഒരു അളവിലെടുക്കുക. അപ്പോൾ ഇത് കൂടിക്കഴിഞ്ഞാൽ ചില സൈഡ് എഫക്റ്റുകൾ ഉണ്ടാക്കും. അതും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് സ്കിന്നിൽ ചൊറിച്ചിലുണ്ടാക്കും, അലർജി, റെഡ്നെസ്സൊക്കെ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ലൂസ് മോഷൻ ഉണ്ടാക്കാം. പിന്നെ ഇത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് യൂട്രൈൻ കൺട്രാക്ഷന് കാരണമാകും. അത് അബോർഷന് ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ പ്രഗ്നൻ്റ് ലേഡീസ് പൊതുവേ ഇതധികം കഴിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അത് പ്രത്യേകം ഓർമ്മിച്ചിരിക്കണം. അപ്പം നമ്മൾ അതായത് ഓർഗാനിക് പ്രോഡക്ട്സ് ആണെന്ന് കരുതി മറ്റു കുഴപ്പമൊന്നും ഉണ്ടാകില്ല എന്ന് കരുതി അതിൻ്റെ ക്വാണ്ടിറ്റി ഒരുപാട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. തീർച്ചയായിട്ടും ഇത്രയും നല്ല മെഡിസിനൽ പവറുള്ള സാധനം ആവശ്യത്തിലധികമുള്ള ക്വാണ്ടിറ്റിയിൽ കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ സൈഡ് എഫക്റ്റുകൾ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. ലോ BP ഉള്ളവർ ഉലുവ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനൊരു ഹൈപ്പർടെൻസീവ് എഫക്റ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ BP വീണ്ടും ഡൗൺ ആക്കിക്കൊണ്ട് വരും, നമുക്ക് തലചുറ്റലൊക്കെ കൂടും, പിന്നെ അതിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത്തരക്കാരും ഉലുവ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് മാത്രം ഉപയോഗിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ ഉലുവയുടെ വിശേഷങ്ങളൊക്കെയാണ് പറഞ്ഞത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.